ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് തഴച്ച് വളരാൻ ചെയ്യാവുന്നൊരു ഈസി ടിപ്പാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള മറ്റൊരു സാധനം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിനീരും മുട്ടയുമാണ് ഞാൻ ഈ ഒരു പാക്കിൽ ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളാണ് ഈ ഒരു ടിപ്പെന്ന് പറയുന്നത്. ഉള്ളിനീര് മുടി കൊഴിച്ചിൽ മാറി മുടി വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സൾഫർ കണ്ടൻറ്റാണ് ഈ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനും കട്ടിയിൽ വളരാനൊക്കെ അതേപോലെ നല്ല കറുത്ത നിറത്തിൽ വളരാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സവോള എടുക്കാം. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം ഒരു അരിപ്പയോ തുണിയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അരിപ്പയിൽ വലിയ കണ്ണിയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസുകളൊക്കെ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് നമ്മൾ മുടിയിൽ തേക്കുമ്പോൾ മുടിയിൽ തങ്ങി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് ഒരു തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫൈനായിട്ടുള്ള പൊടികൾ പോലും പോയിട്ട് ഉള്ളിയുടെ നീര് മാത്രം കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഏതാണോ ചെയ്യാൻ എളുപ്പം എന്നുള്ള രീതിയിൽ എന്തായാലും ഇത് അരിച്ചെടുക്കുക. അരിച്ച് ഉള്ളിയുടെ നീര് മാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട ഇതേപോലെ നമ്മുടെ തലമുടിയിൽ തേക്കുമ്പോൾ മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും അതേപോലെ തന്നെ സ്ട്രോങ് ആവാനും നല്ല തിക്കായിട്ട് നമുക്ക് മുടി ഫീൽ ചെയ്യും. നിങ്ങളുടെ മുട്ടയുടെ വെള്ള മാത്രമായിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പറ്റും. അത് നല്ലൊരു എന്താ പറയുക ഒരു പ്രോട്ടീൻ പാക്കാണ് നമ്മുടെ തലമുടിക്കുള്ള. അത് മാത്രം യൂസ് ചെയ്തിട്ട് നിങ്ങൾ തലമുടി കഴുകി കളയുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. മുടിക്ക് നല്ല ഷൈനിങ് ആയിരിക്കും. അതേപോലെ തന്നെ നല്ല ഒരു ബലം ഫീൽ ചെയ്യും. ഒറ്റ യൂസിൽ തന്നെ അത് നമുക്ക് അനുഭവപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ഇവിടെ ഉള്ളിനീരിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഉള്ളിനീരിനകത്തേക്ക് മുട്ടയുടെ വെള്ള, മുട്ടയുടെ മഞ്ഞ വേണ്ട, മുട്ടയുടെ വെള്ള മാത്രം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് രണ്ടും തമ്മിൽ നന്നായിട്ട് യോജിച്ച് വന്നതിന് ശേഷം നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ സ്കാൽപ്പിലാണ് മെയിനായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. സ്കാൽപ്പിലെല്ലാം തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മുടികളിലൂടെ തേച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ മാക്സിമം വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ മുടി കഴുകുന്ന പോലെ നോർമൽ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ഒക്കെ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഉള്ളിനീരിൻ്റെ മണം ഇഷ്ടമല്ലാത്തവരെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എസൻഷ്യൽ ഓയിൽസോ അല്ലെങ്കിൽ നല്ല മണമുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിനീരിൻ്റെ ആ ഒരു മണവും പ്രശ്നമായിട്ട് വരത്തില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിൾ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, പക്ഷേ നല്ല എഫക്റ്റീവാണ്, നല്ല റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.